Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പഴംപൊരിയാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരു പഴംപൊരി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നോർമലായിട്ടുള്ള പഴംപൊരിയാണ്. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ചായക്കട സ്റ്റൈലിലൊരു പഴംപൊരിയാണ്. എങ്കിൽ നമുക്കത് കണ്ടാലോ. പഴംപൊരിക്ക് വേണ്ടി ഞാനിവിടെ 4 നല്ല പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഒരെണ്ണം രണ്ടെണ്ണം നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. പക്ഷേ അകത്ത് വളരെ അങ്ങ് ഇതാവൂല, എന്നാലും പഴുത്താണ് കേട്ടോ. നല്ല പഴുത്ത ഏത്തപ്പഴമാണ്. ഞാൻ മേടിച്ച് വെച്ചിട്ട് 2 ദിവസമായി. ഇപ്പം നല്ലതുപോലെ ഒന്ന് പഴുത്ത്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് വെക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് കട്ടിയായിട്ടിരിക്കും. എന്ന് വെച്ചാൽ കാരണം ഇവിടെ തണുപ്പല്ലേ, അതുകൊണ്ട്. പിന്നെ നമ്മൾ മേടിച്ച് ഒരു ഇതിലിട്ട് അടച്ച് വെക്കുമ്പോഴത്തേക്ക് നല്ല പഴുത്ത് വരും. ഞാൻ കട്ട് ചെയ്യുന്ന കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. രണ്ട് സൈഡും ഇതേണക്കൊന്ന് കളയാം. നാട്ടിലെ ഏത്തപ്പഴമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇത്ര പഴുത്ത വേണ്ട. ഞാൻ ഇത്ര നല്ലതുപോലെ പഴുത്ത എടുത്ത കാര്യമെന്ന് വെച്ചാൽ ഇവിടുത്തെ ഏത്തയ്ക്ക നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ടൈപ്പല്ല ഇത്. അതുകൊണ്ട് കുറച്ച് കട്ടിയാണ് അകത്തെ. അതുകൊണ്ടാണ് നല്ല ഏത്തപ്പഴം എടുത്താൽ മാത്രമേ നമുക്ക് നല്ല പഴംപൊരി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഏത്തപ്പഴത്തിന് ചെറിയൊരു പഴുപ്പ് കുറവുണ്ട്, അല്ലാതെ കുറച്ച് കട്ടിയുമാണ്. ഇത് ഞാൻ എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിന് കുറച്ച് ഒക്കെ കണ്ട ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ട ഇത് പുറമേ കുറച്ച് കളറ് കുറഞ്ഞ് ഇരുന്നില്ലേ, ഇതെല്ലാം നല്ല ഡാർക്കായിട്ടിരുന്ന് ഇത് കുഴപ്പമില്ല, അടിപൊളിയായിരിക്കും. പക്ഷേ ഇത് വേണ്ട, ഈ കളറായതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞില്ലേ തണുപ്പൊക്കെ ആവുന്നതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കണ്ടോ കുറച്ച് ഹാർഡാണ്. ഇത് നമ്മളിപ്പോൾ പഴംപൊരിക്ക് എടുത്താലും കൊള്ളത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടങ്ങ് കണ്ട കട്ടിയായിട്ടിരിക്കുകയാണ്. ഇത് കണ്ട പഴുത്തേ ഇല്ല, തണുപ്പ് കൊണ്ട് കല്ലിച്ചു പോയാണ് കായ്പ്. ഇത് നമുക്ക് പഴംപൊരിക്കെടുക്കാൻ കൊള്ളത്തില്ല, കട്ടിയായിപ്പോയി. ഇത് ഞാൻ എടുക്കുന്നില്ല. ഇതിപ്പോൾ നമ്മൾ വീട്ടിലെടുക്കുന്നത് കൊണ്ട് ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. എന്ന് വെച്ചാൽ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പാടല്ലേ. ഇത് നമുക്ക് മൂന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം.
ഉണ്ടാ ഇതുപോലെ എടുക്കാം. എന്ന് വെച്ചാൽ വളരെ അങ്ങ് തിക്കുമായിക്കൂടാ തിന്നുമായിക്കൂടാ, ഒരു മീഡിയം സൈസ് ഇതാ ഇതേപോലെ ആക്കിയെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാം. 3 ഏത്തപ്പഴമാണ്. 3 ഏത്തപ്പഴം ഞാൻ 16 പീസസ് ആക്കിയിട്ടുണ്ട്. അതെ, സെൽഫ് റൈസിങ് ഫ്ലോറാണ് ഞാൻ എടുക്കുന്നത്. 1.5 കപ്പ് എടുക്കാം. 1.5 കപ്പ് സെൽഫ് റൈസിങ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1/4 കപ്പ് റൈസ് ഫ്ലോറാണ് എടുക്കുന്നത്. റൈസ് ഫ്ലോർ നമ്മൾ കൈവശം ഇല്ലെങ്കിൽ നമുക്ക് റവയൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് ഇഡലി മാവാണ്. 1/2 കപ്പ് ഇഡലി മാവാണ്. വളരെ പുളിപ്പൊന്നും ഇല്ലാത്ത ഇഡലി മാവാണ് എടുത്തിരിക്കുന്നത്. അടിപൊളി ചായക്കട സ്റ്റൈൽ പഴംപൊരിയായിട്ട് മാറും. ഇനി നമുക്കിതിൽ ഒരു 3 ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ ഏത്തക്കയിൽ മധുരം കാണുമെങ്കിലും ഇതിൻ്റെ കോട്ടിങ്ങിൽ നമുക്ക് കുറച്ച് മധുരം ആവശ്യമാണല്ലോ. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴംപൊരിക്ക് കുറച്ച് കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടി ലേശം മഞ്ഞൾപ്പൊടി. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കളറൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ലേശം ഉപ്പൊന്ന് ആഡ് ചെയ്യണം, മധുരത്തിനൊരു എളുപ്പം കിട്ടുന്നതിന് വേണ്ടി. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആവത്തില്ല. ഒന്ന് കൈ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് മാവിനെ ഒന്ന് ഫ്ലഫി ആയിട്ടെടുക്കാം. കാരണം വെച്ചാൽ അപ്പോഴത്തേക്ക് നമ്മൾ ഈ പഴംപൊരി നല്ല പൊങ്ങിയൊക്കെ വരും. 1 ടേബിൾ സ്പൂൺ മധുരം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കോട്ടിങ്ങിന് മധുരം കുറച്ച് കുറവ്. മാവ് കൂടുതലങ്ങ് തിക്കുമായിക്കൂടാ തിന്നുമായിക്കൂടാ, ഒരു മീഡിയം സൈസിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിൽ 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കുണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഇൻസ്റ്റൻറ്റ് പഴംപൊരിയാണ്. അതുകൊണ്ട് ഞാനൊരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സോഡാപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്കൊരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. സോഡാപ്പൊടി നമ്മൾ ആഡ് ചെയ്തില്ലെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ ഒന്ന് നമ്മൾ റെസ്റ്റിംഗ് ടൈം കൊടുക്കണം. അപ്പോൾ മാത്രമേ അത് റെഡിയാ മാവൊന്ന് റെഡിയായി വരത്തുള്ളൂ. ഇതിപ്പോൾ നമുക്കൊരു 10-20 മിനിറ്റിനകം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇപ്പം നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അപ്പോഴമ്മളെ കൈവശം ഏത്തക്കയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാവൊന്ന് റെഡിയാക്കി എടുക്കുന്ന ടൈം മാത്രം മതി. അപ്പം ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ഏത്തക്കാപ്പം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതൊരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാവിനൊന്നും കൂടെ ഒന്ന് ഫ്ലഫിയാക്കി എടുക്കുകയാണ്. ഫ്ലഫിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഏത്തക്കാപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ അങ്ങ് പൊങ്ങി വരും. ഓയിൽ നല്ലതുപോലെ ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാൻ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇനി നമുക്ക് ഈ മാവൊന്ന് നോക്കാം റെഡിയായാന്ന്. മാവ് റെഡിയായിട്ടുണ്ട്. മാവ് താണ്ട് ഇതേപോലെ നല്ല ബബിൾസൊക്കെ വന്ന് റെഡിയായിരിക്കുകയാണ്. ഇനി ഞാൻ ഓരോന്നും ഇതിൽ മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. 3 വിധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. 4 ഇടാൻ പറ്റും, എന്നാലും കുറച്ച് അത് സ്വസ്ഥമായിട്ട് കിടക്കട്ടെ. 3 വിധം ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി ഏത്തക്കപ്പമായിട്ട് വരികയാണ്. വാവ്, സൂപ്പർ. ഇത് ഇതേപോലെ ഇങ്ങനെ പൊങ്ങി വരുന്നത് നമ്മൾ ആ മാവിനെ നല്ല ഫ്ലഫിയാക്കി എടുത്തില്ലേ, അതുകൊണ്ടാണ് ഇത് പൊങ്ങി വരുന്നത്. വാവ്, സൂപ്പർ, അടിപൊളിയല്ലേ? നല്ല ഫ്ലഫി ആയിട്ടുള്ള അടിപൊളി ബോള് പോലെ ഇരിക്കുന്ന സൂപ്പർ. ഇതിൻ്റെ കോട്ടിങ് റെഡിയാക്കുന്നതിലാണ് ഏത്തക്കപ്പം കറക്റ്റായി നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ ട്രിപ്പ് പഴംപൊരിയും അടിപൊളി. ആഹാ, നല്ല ബോൾ പോലെ പൊങ്ങി വന്ന് റെഡിയായിട്ടുണ്ട്.
അങ്ങനെ അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരി റെഡിയായി. സൂപ്പർ. ഓക്കെ, അടിപൊളിയല്ലേ? സൂപ്പറായിട്ടുണ്ട്. ഫ്ലഫി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി റെഡിയായി. ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. മുമ്പ് ഞാൻ ഉണ്ടംപൊരി ഉണ്ടാക്കി കാണിച്ചപ്പോഴത്തേക്ക് അതൊന്ന് പൊട്ടിച്ച് കാണിച്ചില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നതായിരിക്കും. ഇത് ഞാൻ ഏതായാലും ഒന്ന് കടിച്ച് കാണിച്ചു തരാം. അകം ചൂടായിരിക്കും, എന്നാലും നോക്കാം. അടിപൊളി ആണോ? സൂപ്പറായിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അകം കണ്ടോ, അത് നല്ല സോഫ്റ്റാണ്, സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളിയല്ലേ? ആണോ? നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഏത്തയ്ക്ക് വളരെ മധുരമില്ല. വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മധുരം ഇടായിരുന്നു. ഞാൻ 4 ടേബിൾ സ്പൂൺ ഷുഗർ മാത്രമേ ഇതിൽ ആഡ് ചെയ്തോളൂ. സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നല്ല ഫ്ലഫി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി റെഡിയായി. ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.